നമസ്കാരം. ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം വേണ്ട എന്ന് വെച്ചത് നമ്മുടെ CONGRESSിന് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ മുതിർന്ന congress നേതാക്കൾക്കിടയിലാണ് ഇപ്പോൾ ayodhya ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ അഭിപ്രായ ഭിന്നത പുകയുന്നത്. ഹിന്ദി ഹൃദയഭൂവിൽ ശ്രീരാമനെ അവഗണിക്കുക എന്നത് ആത്മഹത്യാപരമാണെന്നാണ് മുതിർന്ന നേതാക്കളുടെ ചിന്ത. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വികാരത്തിന് എതിരായി നിൽക്കുന്ന CONGRESSിൽ നിന്നും രാജിവെക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെ ആലോചിക്കുകയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം വലിയ നേതാക്കൾ. അതേസമയം ഈ കഴിഞ്ഞ മകരസംക്രാന്തി ദിനത്തിൽ വലിയ വിഭാഗം congress നേതാക്കളും ayodhya ശ്രീരാമക്ഷേത്രം സന്ദർശിച്ചിരുന്നു. ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കണ്ട എന്ന് congress തീരുമാനിച്ചതിന് ശേഷവും മുൻ നിശ്ചയിച്ച പ്രകാരം ക്ഷേത്ര ദർശനത്തിന് പോകാൻ തീരുമാനിക്കുകയായിരുന്നു മുതിർന്ന നേതാക്കൾ. സംസ്ഥാന പാർട്ടി അധ്യക്ഷനായ അജയ് റായ്, പാർട്ടിയുടെ UP ഇൻചാർജായ അവിനാഷ് പാണ്ഡെ, രാജ്യസഭാ സ്പീക്കർ പ്രമോദ് തിവാരി, congress നിയമസഭാ നേതാവ് അനുരാധ മിശ്ര, മുതിർന്ന രാഷ്ട്രീയ നേതാവ് PL Punia എന്നിവരായിരുന്നു ഇതിൽ ഉൾപ്പെട്ടിരുന്നത്. അതേസമയം തീർച്ചയായും ജനുവരി 22-ലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പോകുമെന്ന് UP-യിലെ മുൻ congress അധ്യക്ഷൻ നിർമ്മൽ ഖത്രിയും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രാമഭക്തനായിരിക്കുക എന്നതൊരു പാപമല്ലെന്നും രാമഭക്തനായിരിക്കുന്നതിൽ അഭിമാനിക്കുന്നു എന്നുമാണ് നിർമ്മൽ ഖത്രി വ്യക്തമാക്കിയത്. ശ്രീരാമക്ഷേത്രഭൂമി ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായിയുടെ വ്യക്തിപരമായ ക്ഷണം സ്വീകരിച്ചാണ് താൻ ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി ayodhya ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പിന്നാലെ മുതിർന്ന നേതാക്കൾ പാർട്ടി വിടുന്നതിലൂടെയുള്ള കൂട്ടക്കൊഴിച്ചിൽ ഭീതിയിലായിരിക്കുകയാണ് congress. അതിനാൽ തന്നെ മുതിർന്ന നേതാക്കളെ അനുനയിപ്പിക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചുവെന്നാണ് ഇപ്പോൾ പുതുതായി ലഭിക്കുന്ന വിവരം. ഇന്നലെ ayodhyaയിൽ ആരംഭിച്ച bjp നേതൃയോഗത്തിന് പിന്നാലെയാണ് CONGRESSിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അജയ് റായ്, നിർമ്മൽ ഖത്രി അടക്കമുള്ള നേതാക്കളുമായി ദേശീയ നേതൃത്വം ആശയവിനിമയവും ഇപ്പോൾ നടത്തുന്നുണ്ട്. എന്തായാലും ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം വേണ്ട എന്ന് വെച്ചത് CONGRESSിന് തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.